Devaki, ദാ ഹരി വന്നിരിക്കുന്നു. ഓ ഓ മോനെ ഹരി, നീ ആളങ്ങ് മിനുങ്ങിയല്ലോ.
എന്തിനാ ഹരി ഒറ്റയ്ക്ക് വന്നത്? ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ അമ്മാവൻ എയർപോർട്ടിൽ വരുമായിരുന്നില്ലേ?
പിന്നെ
അത് സാരല്ല അമ്മായി.
മോനെ ഹരി, നീ വല്ലതും കഴിച്ചോടാ?
ആ അമ്മേ, ഞാൻ കഴിച്ചിട്ടാ വന്നത്.
ആ വാ,
വാ,
ഗീതു, പഠിക്കാണോ?
ആ അതെ.
അർജന്റീനയാണ് എൻ്റെ ഫേവറേറ്റ് ഫുട്ബോൾ ടീം. കഴിഞ്ഞ വർഷം ബ്രസീൽ കപ്പ് കൊണ്ടുപോയി. പക്ഷേ 2006 ഞങ്ങളത് തിരിച്ചു പിടിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് സദ്ദാം ഹുസൈനാ. ബുഷ് വിചാരിച്ച അങ്ങേരെ ഇറാഖിനെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്തിനാ എന്നോട് പറയുന്നേ?
എന്നാ പിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നിന്നോട് പറയാം. എനിക്ക് നിന്റെ തന്തേ, എൻ്റെ അമ്മാവനെ തീരെ ഇഷ്ടമല്ല. അങ്ങേരെ വെട്ടിനുറുക്കി പെട്ടിയിലാക്കേണ്ട കാലം കഴിഞ്ഞിട്ട് കുറേ ആയി.
എൻ്റെ അച്ഛൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ അമ്മായും കുട്ടിയും കൊണ്ട് വന്നേ?
വന്നപ്പോഴല്ലേ മനസ്സിലായത് എൻ്റെ അച്ഛൻ ചെയ്ത ആകെ നല്ല കാര്യം എന്താന്ന്.
എനിക്ക് നാളെ എയർലൈൻസിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതെനിക്ക് മേടിച്ചു തരികയാണെങ്കിൽ അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിക്കാം.
ഇത് പോളണ്ടിൽ നിന്ന് വാങ്ങിച്ചതാണോ?
ആ അതെ അതെ, പോളണ്ട്.
ഓ
അച്ഛാ ഞാൻ ഇറങ്ങാം.
ഓ
ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോ മോളെ.
അതുകൊണ്ടൊന്നൊരു കാര്യമില്ല.
മോളെ ഫയല്.
ഒരു എക്സ്പീരിയൻസ് അത്രേ ഞാൻ ആലോചിക്കുന്നുള്ളൂ.
നീ ആ കാറിലൊന്ന് കൊണ്ടുവിടടാ.
ശരി അമ്മേ. പുറകെ കയറടാ, പുറകെ കയറാൻ
ആ ഗീതു, മുന്നിലേക്ക് കയറിക്കോ.
വേണ്ട, ഞാൻ പിന്നിലിരുന്നോളാം.
പറയുന്ന കേക്ക് ഗീതു, മുന്നിലിരുന്നോ? ആ എന്തെങ്കിലും ചെയ്. ആ ബാബൂസല്ലേ അത്?
ഹലോ, ആ ഏത് തിയേറ്ററിലാ? ഓക്കെ, ശോഭ തിയേറ്ററിലേക്ക് പോട്ടെ.
തിയേറ്ററിലേക്കോ? എനിക്ക് ഇന്റർവ്യൂ ഉണ്ട്, എനിക്ക് അങ്ങോട്ടാ പോകേണ്ടത്.
ഒരു സിനിമയൊക്കെ കണ്ടിട്ട് പോവാന്ന്.
ഇത് അഡ്വാൻസ് മാത്രം കേട്ടോ, അടുത്ത ആഴ്ച മറക്കണ്ട.
ആ കുരുടി.
ആ
ആ ക്യൂട്ട് സാരി ബ്ലൗസ് ഏതാ?
പെങ്ങളാ
ആരുടെ?
ഇവന്റെ.
ഹലോ.
പേരെന്താ?
ഗീതാഞ്ജലി.
ആ മതി, എത്ര നേരെ തുടങ്ങിയിട്ട്? നമ്മൾ
നമ്മള് അന്ന് പുളിമൂട്ടിൽ വെച്ച് സാറിന് ഓർമ്മയില്ലേ?
ആ ഇപ്പൊ മനസ്സിലായി. നിങ്ങളെന്താ ഇവിടെ?
ഞാനല്ലേ സാർ ഇതിൻ്റെ ഓൾ ഇൻ ഓൾ.
അപ്പൊ ഇവൾക്ക് ജോലി കിട്ടി കാണുമല്ലോ. ഇതെന്റെ അമ്മാവന്റെ മോളാ, ഗീതു, ഗീതാഞ്ജലി.
പിന്നെ കിട്ടാതെ, ഷീസ് ഹൈലി ടാലന്റഡ്. ഞങ്ങൾ ഇപ്പം ആ കാര്യം കൂടി സംസാരിച്ചതേ ഉള്ളൂ. നാളെ തന്നെ ജോയിൻ ചെയ്യാലോ അല്ലേ?
ആ
താഴെ പോയി അപ്പോയിൻമെന്റ് ഓർഡർ വാങ്ങിച്ചോളൂ, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം.
ശരി സർ, thanks.
താങ്ക്സോ? എന്തിന്?
ഈ ജോലി എനിക്ക് ഒരിക്കലും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല.
എടി, നിനക്ക് ഈ ജോലി കിട്ടി നിന്റെ മറ്റവൻ പ്രാർത്ഥിച്ചോണ്ടൊന്നുമല്ല. ഞാനും ആ മനുഷ്യനും തമ്മിലുള്ള ബന്ധം അങ്ങനെ.
നിനക്ക് താക്കോല് കൊടുക്കാൻ വയ്യാലോടാ. വീട് ഒഴിയാൻ പറഞ്ഞാൽ നിനക്ക് കേൾക്കാൻ വയ്യാലോടാ. ഒന്നേക്കാം എല്ലാവരും ഇങ്ങനെ നിന്നോടല്ലോ.
പ്ലീസ് പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്. നിങ്ങൾ പറഞ്ഞ എന്തും ഞാൻ കേൾക്കാം.
പേടിക്കല്ലേ, അപ്പൊ നാളെ തന്നെ വീട് ഒഴിഞ്ഞ് താക്കോല് വാവച്ചനെ ഏൽപ്പിച്ചേക്ക്.
പ്ലീസ്, താക്കോൽ ഞാൻ തരാം.
ആ.
Will you will
Will you, will you, ഈശ്വരാ, will you, will you, will you, will you, will you marry me? ഞാനല്ല അവനാ.
will you marry me?
ഇല്ല, ഈ ജോലി ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചാ ഞാൻ ഇന്നലെ ഇങ്ങനെ പറഞ്ഞത്. ആദ്യം മാന്യമായൊരു ജോലി വാങ്ങിവാ, അപ്പം ഞാൻ ആലോചിക്കാം. ഇത് തമിഴ് സിനിമയൊന്നും അല്ലല്ലോ ഗുണ്ടയായ നായകനെ നായികയ്ക്ക് ഇഷ്ടപ്പെടാൻ.
ജീവിതത്തിൽ ഇതുവരെ ഇംഗ്ലീഷ് പടം കാണാത്ത കുരുടി ഇന്നത്തെ ഈ ദിവസത്തിന് വേണ്ടി മാത്രം കണ്ടു തള്ളിയ പടങ്ങൾക്ക് ഒരു കൈയും കണക്കുമില്ലായിരുന്നു. അത് അവസാനിച്ചതോ ഇങ്ങനെയും.
I really don't like the way this your people is dealing with me.
Come on, Felony. I guarantee you, you will get more than what you have asked for. Two of my lords will be under your belt.
ഇതെല്ലാം ആ ലാലുവിന്റെ പണിയാ.
കണ്ണ് കീറാത്ത കുണ്ടന്മാരുടെ കളിയല്ലേ, അവരത് കളിക്കട്ടെ.
നിനക്ക് സ്റ്റഫ് വേണോന്നാ അവൻ ചോദിക്കുന്നത്.
എത്രയാ?
1000 रुपया, 1000 rupees only.
ഇതിനാകെ 10,000 രൂപയാ. പിന്നെ അതിന്റെ സിപ്പപ്പ് എന്നുള്ള സാധനത്തിന് 1000 രൂപ. ഓർമ്മ.
നീ പബ്ബിലുണ്ടെന്ന് പറഞ്ഞോണ്ട് തന്നെയാ ഞങ്ങൾ വന്നത്.
കേട്ടോ ഗുടി, ഞാൻ ചെയ്ത തെറ്റാന്ന് എനിക്കറിയാം.
അത് സാരല്ല, അതിനല്ലേ നിനക്ക് ഇപ്പൊ തന്ന ശിക്ഷ. പോട്ടെ സൈമ, പോട്ടെ. ഇത് അപ്പച്ചൻ്റെ ഒരു നമ്പറല്ലേ കുട്ടാ.
സൈമ, എന്നെ എങ്ങനെയാടാ പൊക്കി?
കോഹിനൂർ ലീല.
എക്സ്പീരി ഡേറ്റ് കഴിഞ്ഞിട്ടും നീയൊന്നും അയമ്മനെ വെറുതെ വിട്ടില്ല അല്ലേടാ?
അന്നൊരിഞ്ച് വ്യത്യാസത്തിലല്ലേ നീ രക്ഷപ്പെട്ടത്. ഇനി അതുണ്ടാവില്ല.